ഇന്ത്യയുമായി അടുത്ത സഹകരണവും സൗഹൃദവും കാത്തുസൂക്ഷിച്ച രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ. പാശ്ചാത്യ രാജ്യങ്ങൾ പാകിസ്ഥാന് സൈനിക സഹായങ്ങളും പിന്തുണയും നൽകിയിരുന്ന കാലത്ത് ഇന്ത്യക്ക് കരുത്തായി നിന്നത് സോവിയറ്റ് യൂണിയനാണ്. പ്രതിരോധം മുതൽ ബഹിരാകാശം വരെ നീളുന്ന എല്ലാ മേഖലകളിലേക്കും ആ സൗഹൃദത്തിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയും ഏകധ്രുവ ലോകത്തിന്റെ ആവിർഭാവവും ഇന്ത്യയെ പ്രതിസന്ധിയിലാഴ്ത്തി. രണ്ടു വർഷങ്ങൾക്ക് ശേഷം റഷ്യയുടെ ആദ്യ പ്രസിഡന്റായ ബോറിസ് യെൽസിൻ ഇന്ത്യയിലെത്തി. ഇരു രാജ്യങ്ങളും പരസ്പരം പിന്തുണയോടെ നീങ്ങേണ്ടത് അനിവാര്യമാണെന്ന് സാഹചര്യം തെളിയിച്ചു. ബോറിസിന്റെ നേതൃത്വത്തിൽ വിദേശ ബന്ധങ്ങൾ വീണ്ടും കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു റഷ്യ. അദ്ദേഹത്തിന്റെ ഇന്ത്യ സന്ദർശനം അതിൽ സുപ്രധാന ചുവടുവയ്പായി. ഇന്ത്യ റഷ്യ ബന്ധത്തിലെ പുതുയുഗം അവിടെ തുടങ്ങി. ബോറിസിന് ശേഷം രണ്ടായിരം മുതൽ റഷ്യയിലെ വ്ളാഡിമിർ പുടിന്റെ യുഗമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും സ്ഥിരതയുള്ള ബന്ധമായി ഇന്ത്യ റഷ്യ സഹകരണം ഇന്ന് വളർന്നിരിക്കുന്നു. യുക്രൈൻ യുദ്ധത്തിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണികൾക്കുമിടയിൽ പുടിൻ നടത്തിയ ഇന്ത്യ സന്ദർശനം ലോകരാജ്യങ്ങൾ ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ ഒന്നാണ്. ഇന്നലെ ഒപ്പുവെച്ച കരാറുകളിലൂടെ അമേരിക്കയ്ക്ക് ശക്തമായ സന്ദേശം കൂടി ഇന്ത്യ നൽകിയിരിക്കുകയാണ്. ട്രംപ് കണ്ണുരുട്ടിയാൽ ഭയക്കുന്ന രാജ്യമല്ല ഇന്ത്യയെന്ന വ്യക്തമായ സന്ദേശം. റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ട്രംപ് ഭരണകൂടം ഇന്ത്യക്കെതിരെ നടത്തിയ തീരുവ ഭീഷണികൾ നാം കണ്ടതാണ്. എന്നാൽ പുടിന്റെ വരവോടെ ഇന്ത്യ ഒന്നിനും വഴങ്ങില്ലെന്ന് ട്രംപിന് ഇനി വ്യക്തമാകും. ഇന്ത്യയിലേക്ക് തടസ്സമില്ലാതെ എണ്ണയെത്തുമെന്ന് പുടിൻ പറയുകയും ചെയ്തു. യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ ഉപരോധങ്ങൾ നേരിടുന്ന റഷ്യയ്ക്ക് ഇന്ത്യയെ ഒപ്പം നിർത്തേണ്ടത് അനിവാര്യമാണ്. അതേസമയം പുടിന്റെ സന്ദർശനം ഇന്ത്യ നേടിയ സുപ്രധാന നയതന്ത്ര വിജയങ്ങളിൽ ഒന്നാണ്. കാരണം ഇത് രാജ്യത്തിന്റെ തന്ത്രപരമായ ദേശ താൽപര്യങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ്. ആഗോള ഭൗമരാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കിടയിൽ വ്യക്തമായ സാമ്പത്തിക പ്രതിരോധ കരാറുകളിൽ എത്തിച്ചേരാനും കഴിഞ്ഞു. യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. യുദ്ധം ഇരു രാജ്യങ്ങളുടെയും തന്ത്രപരമായ പങ്കാളിത്തത്തെ ബാധിച്ചിട്ടില്ലെന്ന വസ്തുത ലോകത്തിനു മുന്നിൽ ബലപ്പെടുത്തി പങ്കാളിത്തം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. കൂടാതെ ഒരു ബാഹ്യശക്തിക്കും ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തെ വ്യതിചലിപ്പിക്കാനാകില്ലെന്നും മനസ്സിലാക്കി കൊടുത്തു. ഇതിനിടെ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തെ ചൈനീസ് ദേശീയ മാധ്യമം ഗ്ലോബൽ ടൈംസ് പ്രശംസിക്കുകയും ചെയ്തു. ഒരു രാജ്യത്തെയും ഒറ്റപ്പെടുത്താനാവില്ലെന്ന വ്യക്തമായ സന്ദേശം ഇന്ത്യയും റഷ്യയും പുടിന്റെ സന്ദർശനത്തിലൂടെ ലോകത്തിന് നൽകിയെന്ന് ഗ്ലോബൽ ടൈംസിലെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു.